ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഇന്നേ ചിരിച്ചോണ്ടാണ് എല്ലാവരെയും സംശയങ്ങൾക്കുള്ള ഒരു മറുപടി തരാന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പൊ ഞാൻ ഇതാ എഴുതി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുതൽ ജനുവരി പിന്നെ കഴിഞ്ഞ് ഇപ്പൊ ദാ ഡിസംബറായി. ഏഹ് ഇനി ആകെ നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ന്യൂ ഇയർ ആയി, ഇരുപത്തി അഞ്ചിലേക്ക് കിടക്കുകയാണ്. അപ്പൊ ഇരുപത്തി മൂന്ന് ലാസ്റ്റും ഇരുപത്തിനാല് ലാസ്റ്റ് വരെയുള്ള ചെറിയ ഏണിങ്സിനെ കുറിച്ചുള്ള ഒരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. എന്തായാലും നമുക്ക് കിട്ടുന്ന വരുമാനം നമ്മളെ വ്യൂസിനോട് പറയുന്നതിൽ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്കിതുവരെ തോന്നിയില്ല. കുറച്ചുകൂടി അടുത്തേക്ക് വെക്കാം ക്യാമറ എന്ന് തോന്നുന്നു അല്ലേ, അല്ലെങ്കിൽ സൗണ്ട് കുറവായിരിക്കും. ഓക്കെ, അപ്പോ പിന്നെ ഏണിങ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയാണ് യൂട്യൂബിൽ നിന്ന് ഏണിങ്സ് കിട്ടുന്നതെന്ന് അറിയാം. അത് അറിയാത്ത പല ആളുകളുണ്ടാവും കേട്ടോ. എങ്ങനെയാണ് യൂട്യൂബിൽ നിന്ന് നമുക്ക് വരുമാനം കിട്ടുന്നത്, എങ്ങനെയാണ് നമുക്ക് വരുമാനം യൂട്യൂബ് തരുന്നത്, കമ്മ്യൂണിറ്റി എങ്ങനെയാണ് നമുക്ക് ഗൈഡ് ലൈൻ ആയിട്ട് കറക്റ്റ് ഇത് കിട്ടുന്നത്, ഓരോ ഓരോ റിസൾട്ടുകൾ കിട്ടുന്നതും അതൊക്കെ ഞാൻ ഇന്ന് പറഞ്ഞുതരാം നിങ്ങൾക്ക്. അപ്പൊ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ചാനൽ തുടങ്ങി, ആ ചാനൽ മോണിറ്റൈസേഷൻ ആയി, അക്കൗണ്ട് വെരിഫിക്കേഷൻ കഴിഞ്ഞ്, നമുക്ക് പിൻ വെരിഫിക്കേഷൻ കഴിഞ്ഞ്, അങ്ങനെ നമ്മളെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്ത് നമുക്ക് നൂറ് ഡോളർ ആവുന്നത് വരെ നമുക്ക് ഭയങ്കര എഫേർട്ട് എടുക്കണം കേട്ടോ. അത്രയും നമ്മൾ ടാസ്ക് എടുക്കണം ഒരു ചാനൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുവരണമെങ്കിൽ. അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ മാസവും നൂറ് ഡോളർ എങ്ങനെയും ആക്കുക എന്നുള്ള വലിയൊരു പ്രയാസം പിടിച്ചൊരു പണിയാണ്. അതിന് നമ്മൾ ഡെയിലി കണ്ടന്റ് അപ്ലോഡ് ചെയ്യണം, ഡെയിലി നമ്മളെ സുഹൃത്തുക്കളുടെ മുമ്പിൽ ഈ കണ്ടന്റുകൾ നമ്മൾ കൊണ്ടുവരണം. അതാണ് പിന്നീട് നമുക്ക് ചെയ്യാനുള്ള കാര്യം. അപ്പൊ ഞാനങ്ങനെ ചെയ്തതിന് ശേഷം, അതിന് മുമ്പ് ഞാൻ വേറെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. നമ്മൾ എങ്ങനെയാണ് ഇതിന്റെ ക്രൈറ്റീരിയ കാര്യങ്ങളൊക്കെ അറിയുന്നത്, എങ്ങനെയാണ് നമ്മൾ ഇതിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അതുകൂടി ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതിന് ശേഷം നമുക്ക് ഏണിങ്സിലേക്ക് പോവാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്ത് ആ ചാനൽ നമ്മൾ വീഡിയോ എല്ലാം അപ്ലോഡ് ചെയ്ത് തുടങ്ങി. ഏഹ് നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം വരുന്നത് നമ്മൾ ഇമെയിൽ I ഡിയിലേക്കാണ്. നമ്മൾ ഇമെയിൽ I ഡിയിൽ വന്ന് അതിന്റെ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യണമെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ്, അതിൽ വല്ല ഗൈഡ് ലൈൻസോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അത് സംബന്ധമായിട്ടുള്ളതെല്ലാം കാണിക്കുന്നത് അതിന്റെ താഴേക്ക് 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 നമുക്ക് ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും മെയിൽ വരും, നമ്മുടെ അക്കൗണ്ടിലേക്ക് തന്നെ മെയിൽ വരും. അതേപോലെ തന്നെ എല്ലാ മാസവും ഏണിങ്സ് ഉണ്ടെങ്കിൽ, അതായത് നൂറ് ഡോളർ കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ എല്ലാ മാസം ഇരുപത്തി ഒന്നാം തീയതി നമുക്ക് മെയിൽ വരും. വിത്തിൻ ഫൈവ് ഡേയ്സ് ഫൈവ് ഡേയ്സിൻ്റെ ഉള്ളിൽ നമ്മൾ അക്കൗണ്ടിലേക്ക് ക്യാഷ് ക്രെഡിറ്റ് ആവുമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെയിൽ നമുക്ക് യൂട്യൂബിൽ നിന്ന് വരും. അതായത് ഗൂഗിൾ I ഡിയിൽ നിന്നും, അതായത് പിന്നെ എന്താ പറയുക ആഡ്സെൻസിൽ നിന്നിട്ട് നമുക്കത് വരിക. ആ ആ മെയിൽ നമുക്ക് വരുന്നത് ആഡ്സെൻസ് എന്ന് പറയുന്ന ആ ഒരു ക്രൈറ്റീരിയ നിന്നിട്ടാണ് നമുക്ക് വരിക. അത് വന്നു കഴിയുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്, ആ അഞ്ച് ദിവസം കഴിഞ്ഞ അള്ളാഹ് ഒരു പത്ത് റുപ്യ കയറും അൽഹംദുലില്ലാ എന്നുള്ളൊരു പ്രതീക്ഷ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കും. അങ്ങനെ നമ്മളത് പ്രതീക്ഷിച്ചിരുന്ന് നമ്മളെ അക്കൗണ്ടിൽ പൈസ കയറി ക്രെഡിറ്റ് ആകുമ്പോഴാണ് പിന്നെ നമുക്കൊരു ആശ്വാസം ഉണ്ടാവുക കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു കണക്ക് കാര്യങ്ങളൊക്കെ കിടക്കുന്നത്.
അത് കഴിഞ്ഞ് നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്ത് ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് ആ ചാനലിൽ ആ അപ്ലോഡ് ചെയ്ത വീഡിയോക്ക് തീരെ വ്യൂസ് ഇല്ലെങ്കിൽ ഭയങ്കര ഡൗൺ ആയിരിക്കും, ഭയങ്കര ഫിസിക്കലി ഭയങ്കരമായിട്ട് ഡൗൺ ആയിരിക്കും കേട്ടോ. നേരെ മറിച്ച് ഒരു ലക്ഷം വ്യൂസ് ആയ അല്ല ആ ചിരി, ആ സന്തോഷം, ആ പുഞ്ചിരി കാണാനുള്ളത് തന്നെ ഉണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും. അപ്പൊ ഞാൻ ഇവിടെ പിന്നെ പറഞ്ഞു വരുന്ന കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ കഴിഞ്ഞ മാസങ്ങളിൽ എനിക്ക് കിട്ടിയ വരുമാനങ്ങളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതിന്റെ എല്ലാ സ്ക്രീൻഷോട്ടും ഞങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്ക് ഏറ്റവും ഫസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പന്ത്രണ്ടാം മാസം, ആ മാസത്തിൽ ഞങ്ങൾക്ക് ഉണ്ടായിരുന്ന വരുമാനത്തെ കുറിച്ചൊന്ന് പറയാം. ഏഹ് മുന്നൂറ്റി അൻപത്തി എട്ട് ഡോളറാണ് ആ മാസം ഞങ്ങൾക്ക് വരുമാനം ഉണ്ടായിരുന്നത്. അന്ന് നല്ല കണ്ടന്റുകൾ ഉണ്ടായിരുന്നു, നല്ല വ്യൂസ് ഉണ്ടായിരുന്നു, അത്യാവശ്യം നല്ല രീതിയിൽ ചാനൽ മൂവിങ് ആയിക്കൊണ്ടിരുന്ന ഒരു സമയമായിരുന്നു. ആ സമയത്ത് ഞങ്ങൾക്ക് ഏകദേശം ഇരുപത്തി നാലായിരത്തോളം രൂപ ഇരുപത്തിനാലായിരത്തോളം രൂപ ഈ മുന്നൂറ്റി ചില്ലറ മുന്നൂറ്റി ചില്ലറ ഡോളർ കയറിയതിനുള്ള നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടാം തീയതിയാണ് അടുത്ത ഡോളർ കയറുന്നത്. ഇരുന്നൂറ്റി അറുപത് ഡോളറായിരുന്നു കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. ഇരുന്നൂറ്റി അറുപത് ഡോളർ കയറിയതിന് എനിക്ക് കിട്ടിയത് പതിനേഴായിരത്തി സംതിങ് രൂപയാണ് എനിക്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിട്ടുള്ളത്. അതിനുശേഷം അടുത്ത മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതിയാണ് അടുത്ത എമൗണ്ട് കയറുന്നത് കേട്ടോ. അടുത്ത എമൗണ്ട് കയറുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി ആറ് ഡോളറിനുള്ള പൈസയാണ് കയറുന്നത്. ഓരോ മാസം താന്ന് വരുന്നത് നിങ്ങൾ അറിയുന്നുണ്ടല്ലോ അല്ലേ? ഏഹ് താന്ന് വന്ന് താന്ന് വന്ന് താന്ന് വന്ന് അവസാനം എത്തി നിൽക്കുന്നതും ഞാൻ പറയാട്ടോ, അതും നമുക്ക് സംസാരിക്കാം. നൂറ്റി തൊണ്ണൂറ്റി ആറ് ഡോളറാണ് ആ ഒരു മാസം, രണ്ടാം മാസം, അതായത് ജനുവരി കഴിഞ്ഞ് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടാം മാസം എനിക്ക് കയറിയ ഡോളറാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കയറുന്നത് രണ്ട് മാസം കഴിഞ്ഞിട്ടാണ്, നാലാം മാസത്തിലാണ് പിന്നെ ഡോളർ കയറുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഡൗൺ ആയി, അവിടെ നമ്മളെ ചാനൽ ഡൗൺ ആയി, ഒരു മാസം വീഡിയോസിൽ കണ്ടന്റ് ഇല്ല. അവിടെ നമുക്ക് കയറിയത് വളരെ ചുരുങ്ങിയ ഡോളറാണ് കയറിയത്. അതിനുശേഷം ചാനൽ മൂവായി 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 വന്ന് പിറ്റത്തെ മാസം, അതായത് ജനുവരി കഴിഞ്ഞ് ഫെബ്രുവരി കഴിഞ്ഞ് ജനുവരി ഫെബ്രുവരി മാർച്ച് ഏപ്രിലാണ് പിന്നെ നമുക്ക് കയറുന്ന ഡോളർ നാലാം മാസം. ആ നാലാം മാസം കയറിയത് നൂറ്റി ഇരുപത്തി സോറി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഡോളറാണ്. പിന്നെയും ചെറുതായിട്ടൊന്ന് കയറിയിട്ടുണ്ട് കേട്ടോ. കാരണം രണ്ട് മാസത്തെ ഈക്വൽ ചെയ്തിട്ടാണ്. ആദ്യത്തെ മാസം എൺപത് ഡോളർ കയറി, അതിനുശേഷം പിന്നീട് ആണ് ബാക്കിയുള്ള ഡോളർ കയറുന്നത്. അതായത് മാർച്ച് കഴിഞ്ഞ് സോറി ഫെബ്രുവരി മാർച്ച് മാർച്ച് കഴിഞ്ഞ് ഏപ്രിൽ ഒന്ന് മുതൽ അങ്ങോട്ടേക്കാണ് പിന്നെന്താവുന്നത് ഡോളർ കൂടി കൂടി കയറൽ തുടങ്ങിയത്. അതിനുശേഷമാണ് വ്യൂസ് വരാൻ തുടങ്ങിയത്. ആ മാസം നമുക്ക് കയറിയത് ഇരുന്നൂറ്റി നാൽപ്പത്തി നാൽപ്പത്തി ഒന്ന് ഡോളറാണ് കയറിയിട്ടുള്ളത്. ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു ഇരുപതിൻ്റെയും പതിനെട്ടിൻ്റെയും ഇരുപത്തൊന്നിൻ്റെയും ഒക്കെ ഉള്ളിലുള്ള ഒരു എമൗണ്ട് ആണ് അന്നേരം കയറിയിട്ടുണ്ടാവുക. കറക്റ്റായിട്ട് ഓർമ്മയില്ല, ജസ്റ്റ് പറയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇരുപത്തിരണ്ട് ആറാം മാസം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് വീണ്ടും ഒരു എമൗണ്ട് കയറുന്നത് കേട്ടോ. വീണ്ടും ഒരു എമൗണ്ട് കയറുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നൂറ്റി പതിനൊന്ന് ഡോളറാണ് കയറിയിട്ടുള്ളത്. നൂറ്റി പതിനൊന്ന് ഡോളറിന് നമുക്ക് കിട്ടുന്ന എമൗണ്ട് ഒമ്പതിനായിരത്തി സംതിങ് രൂപയാണ്. സംതിങ് രൂപ എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ, കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല കേട്ടോ. ഒമ്പതിനായിരത്തി സംതിങ് രൂപയാണ് നമ്മൾ അക്കൗണ്ട് ക്രെഡിറ്റ് ആയിട്ടുള്ളത്. അത് നിങ്ങൾ ചിന്തിക്കണം, നാല് കഴിഞ്ഞ് അഞ്ച് കഴിഞ്ഞ് ആറാം മാസത്തിലാണ് പിന്നെ കയറുന്നത് കേട്ടോ. രണ്ട് മാസം അവിടെ ഗ്യാപ്പ് ഉണ്ട്. ആ ഒരു മാസത്തെ ഗ്യാപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ അടുത്ത നൂറ്റി പതിനൊന്ന് ഡോളർ കയറുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും അങ്ങനെ തന്നെയാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് എട്ടാം മാസമാണ് പിന്നെ അടുത്ത എമൗണ്ട് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്നത് കേട്ടോ. എട്ടാം മാസം ആലോചിക്കണം, അത്രയും ഗ്യാപ്പ് ഇട്ടതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് എട്ടാം മാസം, ഈ കഴിഞ്ഞ എട്ടാം മാസമാണ് പിന്നീട് ഒരു എമൗണ്ട് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്നത്. അത് നൂറ്റി ഇരുപത്തി ഒൻപത് ഡോളറായിരുന്നു. പതിനായിരം അതിൻ്റെ ഉള്ളിൽ അതിന് പുറത്തേക്കുള്ള ഒരു എമൗണ്ടാണ് കയറിയിട്ടുള്ളത്. അത് കഴിഞ്ഞ് പിന്നീട് വന്നിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പതിനൊന്നാം മാസം. നിങ്ങൾ ആലോചിക്കണം, എട്ടാം മാസം കഴിഞ്ഞ് ഒമ്പത് കഴിഞ്ഞ് പത്ത് കഴിഞ്ഞ് പതിനൊന്നാം മാസം, മൂന്ന് മാസത്തെ ഗ്യാപ്പിനടക്കാണ് പിന്നെന്താവുന്നത് നൂറ്റി ഇരുപത്തി മൂന്ന് ഡോളർ കയറുന്നത്. ഈ നൂറ്റി ഇരുപത്തി മൂന്ന് ഡോളർ കയറുമ്പോഴും എന്താ സംഭവിച്ചിട്ടുള്ളത്, ഒമ്പത് പത്തിന്റെ ഇടയ്ക്കുള്ള ഒരു സംഖ്യ, ഒമ്പത് പത്ത് പതിനൊന്നിന്റെ ഇടയ്ക്കുള്ള ഒരു സംഖ്യയാണ് ആ സമയത്തും കയറിയിട്ടുണ്ടാവുക. തൗസൻഡ് ആണ് കേട്ടോ ഞാൻ പറയുന്നത്. ഒമ്പത് ഒന്നല്ലെങ്കിൽ പതിനായിരം അല്ലെങ്കിൽ പതിനൊന്നായിരം അല്ലെങ്കിൽ ഒമ്പതിനായിരം പതിനായിരം പതിനൊന്നിന്റെ ഉള്ളിലുള്ള ഒരു എമൗണ്ട് ആണ് അന്നേരവും കയറിയിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് പിന്നെ ഇതുവരെ ഒരു എമൗണ്ടും കയറിയിട്ടില്ല. സത്യാവസ്ഥ അതാണ്. അതിന് വേണമെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് കൂടി ഞാനിവിടെ ജസ്റ്റ് ഒന്ന് വയ്ക്കാം. അത് വെളിപ്പെടുത്താൻ പാടില്ല എന്നാണ്, പക്ഷെ കുഴപ്പമില്ല നമുക്കത്. പിന്നെ നമ്മൾ വ്യൂസിനല്ലേ കാണിക്കുന്നത്, അതൊരു വലിയൊരു ഇഷ്യൂ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ആരൊക്കെയോ ചെയ്തൊരു കണ്ടന്റിലും അതിങ്ങനെ ജസ്റ്റ് കാണിക്കുന്നുണ്ട് എന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ കുഴപ്പമില്ല കാണിക്കുന്നതിന്. പിന്നെ അതിന് ശേഷം ഏഹ് പതിനൊന്നാം മാസം, ഇപ്പൊ ഇത് പന്ത്രണ്ടാം മാസമാണ്. ഈ പന്ത്രണ്ടാം മാസത്തില് ഇതുവരെ ആകെ കയറിയിട്ടുള്ള തുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനൊന്നാം മാസത്തെ തുകയും ഈ പന്ത്രണ്ടാം മാസത്തെ തുകയും കൂടി ആകെ കയറിയിട്ടുള്ള എമൗണ്ട് അൻപത്തി മൂന്ന് ഡോളറാണ് ആകെ കയറിയിട്ടുള്ളത്. അൻപത്തി മൂന്ന് ഡോളർ. ഈ രണ്ട് മാസത്തെ ഇന്നിപ്പോ എത്രയായി ഡേറ്റ്, ഇരുപത്തി ഏഴോ ഇരുപത്തി എട്ടോ എന്തായില്ലേ, ഇരുപത്തി ഇല്ല ഇരുപത്തഞ്ച് ഇരുപത്തിനാല് അല്ലേ, നാളെ ഇരുപത്തഞ്ച്. ഓക്കെ, അപ്പൊ ഈ ദിവസം വരെ ആകെ കയറിയിട്ടുള്ള ഏണിങ്സ് ആണ് ഞാൻ ആ പറഞ്ഞത് അൻപത്തി മൂന്ന് രൂപ തൊണ്ണൂറ്റി എട്ട് പൈസ ഡോളറാണ്. അപ്പൊ ഏകദേശം ഒരു അയ്യായിരം ആറായിരം രൂപേന്റെ അടുത്ത്, അയ്യായിരം എത്തിയിട്ടുള്ളൂ, അതിന്റെ അടുത്തേക്ക് ഇങ്ങനെ എത്തുന്നുള്ളൂ.
അത് എനിക്ക് ക്രെഡിറ്റ് ആവണമെങ്കിൽ, അതെന്റെ അക്കൗണ്ടിലേക്ക് എനിക്ക് ക്രെഡിറ്റ് ആയിട്ട് എൻ്റെ കയ്യിലേക്ക് കിട്ടണമെങ്കിൽ ജനുവരി പിന്നെ ഈ അല്ല അതിന് മുമ്പ് വേറെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആവണ്ടേ, ഈ മാസം നൂറ് ഡോളർ കംപ്ലീറ്റ് ആവണം. നൂറ് ഡോളർ കംപ്ലീറ്റ് ആവണമെങ്കിൽ ഇനി മിനിമം എനിക്കൊരു ആറ് ലക്ഷം വ്യൂസ് എങ്കിലും വരണം. ആറ് ലക്ഷം പോരാ, മിനിമം ഏറ്റവും കുറഞ്ഞത് ഒരു ആറ് ലക്ഷം വ്യൂസ് എങ്കിലും വന്നാലാണ് എന്താവുള്ളൂ എനിക്ക് ആ എമൗണ്ട് ഒരു പതിനായിരമായിട്ട് എനിക്ക് എന്ന് ക്രെഡിറ്റ് ആവുള്ളൂ, ജനുവരി ഇരുപത്തിരണ്ട് എനിക്ക് എൻ്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുള്ളൂ. ഇരുപത്തിരണ്ടാം തീയതി മെസ്സേജ് വരും, ഇരുപത്തഞ്ചാം തീയതി ആകുമ്പോഴത്തേക്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവും. ആ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഇതാണ് ഞങ്ങളെ ചാനലിന്റെ ഏണിങ്സ്. ഇത്രയാണ് ഞങ്ങൾക്ക് ഒരു ഈ ഒരു ഈ ഒരു കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ചാനലിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്ന ഏണിങ്സ്. പിന്നെ രണ്ടായിരത്തി രണ്ട് ഇരുപത്തിരണ്ട് മുതലുള്ളത് നമുക്ക് കിട്ടില്ല കേട്ടോ. കാരണം ഓരോ വർഷം കഴിയുന്തോറും ഇതിൽ അപ്ഡേഷൻ വരുന്നതിനനുസരിച്ച് നമുക്ക് ഓരോ വർഷത്തെ ഏണിങ്സ് ആയിരിക്കും പിന്നെ കാണിച്ചുകൊണ്ടിരിക്കുക. ഓരോ വർഷം ഇത്ര കയറിയിട്ടുണ്ട്, ഓരോ മാസം ഇത്ര കയറിയിട്ടുണ്ട്, ഓരോ ദിവസം ഇത്ര കയറിയിട്ടുണ്ട്. എനിക്കിതാണ് തോന്നുന്നത് ഇത്രയും ആയിട്ടോ. മൂന്ന് വർഷമായി തുടങ്ങിയിട്ട്, മൂന്ന് മൂന്ന് വർഷം ആയി, മൂന്ന് വർഷം കഴിയാറായി ഏഹ് തുടങ്ങിയിട്ട്. അപ്പൊ അതിനുശേഷം ഇത്രയും ദിവസമായിട്ട് നമുക്ക് കിട്ടിയ ഒരു എമൗണ്ടാണ് ഞാനിപ്പോ നിങ്ങളോട് വെളിപ്പെടുത്തിയത്. അപ്പൊ ഇതാണ് നമ്മളെ ഏണിങ്സ്, ഇതാണ് നമുക്ക് കിട്ടുന്ന ഏണിങ്സ്. ഇനിയിപ്പോ ഇതിൽ കൂടുതൽ കിട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്, ലക്ഷങ്ങൾ മാസം മേടിക്കുന്ന ആളുകളുണ്ട്. പിന്നെ എന്തിനപ്പോ അധികം പറയുന്നത്, നമ്മളെ ഏറ്റവും എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തുണ്ട്. പുള്ളി ഇതുപോലത്തെ കണ്ടന്റുകൾ കാര്യങ്ങളൊന്നല്ല ചെയ്യുന്നത്, പുള്ളി വേറെ കുറച്ച് രീതിയിലുള്ള കണ്ടന്റും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് മാസം ഏറ്റവും കുറഞ്ഞത് ഒരു അറുപതിനായിരം രൂപ കയറുന്നുണ്ട് എന്നാണ് എന്നോട് പറഞ്ഞത്. അത്യാവശ്യം വ്യൂസും ഉണ്ട്. കാരണം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിനിമം ഒരു അഞ്ച് ലക്ഷം അല്ലെങ്കിൽ ഒരു ആറ് ലക്ഷം വ്യൂ ഒരു ദിവസം ഒരു വീഡിയോക്ക് വരുന്നുണ്ട്. മുപ്പതൊരു ദിവസം നാല് അല്ലെങ്കിൽ അഞ്ച് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ തന്നെ ഒരു ലക്ഷം ആറ് ഒരു ദിവസം ആറ് ഏഴ് ലക്ഷം വ്യൂസാണ് വരുന്നത് ഒരു വീഡിയോക്ക്. ഏഹ് ഒരു വീഡിയോക്ക് ആറ് ഏഴ് ലക്ഷം വരുന്ന സമയത്ത് നാല് വീഡിയോ ഒരു ദിവസം അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏകദേശം എത്രയായി, അത്രയും വ്യൂസ് അവിടെ വന്ന്. ഒരു ഒരു വീഡിയോക്ക് നാല് ലക്ഷം വ്യൂസ് ആയിട്ടുണ്ടെങ്കിൽ അൻപത് ഡോളർ കയറും. ചിലപ്പോൾ അൻപത് കയറും, ചിലപ്പോൾ മുപ്പത് കയറും, ചിലപ്പോൾ നാൽപ്പത് കയറും, അതിനനുസരിച്ചാണ് വരിക. എന്തായാലും നമ്മളൊരു ഡീറ്റെയിൽ ആണ് ഞാൻ നിങ്ങൾക്ക് തന്നത്. ഇപ്പൊ ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും, നമുക്ക് എത്ര ഏണിങ്സ് കിട്ടുന്നുണ്ട്, ഇതുവരെ എത്ര ഏണിങ്സ് കിട്ടിക്കൊണ്ടിരുന്നിട്ടുണ്ട്, ഇനി എത്ര കിട്ടണം എന്നുള്ളത് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ് കേട്ടോ. അത് വേറെ കേസ്. ഇനി എത്ര ഏണിങ്സ് നിങ്ങൾക്ക് കിട്ടണം എന്നുള്ളത് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. അപ്പോൾ ഞാനിവിടെ പറഞ്ഞത് വേറൊന്നുമല്ല, നമ്മൾ ഈ ഏണിങ്സ് ഇനി ഞങ്ങൾക്ക് കിട്ടണമെങ്കിൽ, ഇനി ഞങ്ങൾക്ക് ചാനലിൽ നിന്ന് വരുമാനം വരണമെങ്കിൽ അത് നിങ്ങൾ വിചാരിച്ചാൽ മാത്രമേ നടക്കുള്ളൂ. നിങ്ങൾ ഈ വീഡിയോ മാക്സിമം എത്രത്തോളം ഷെയർ ചെയ്യുന്നു, എത്രത്തോളം ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നു, എത്രത്തോളം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു, അതിനനുസരിച്ചായിരിക്കും ഇനി ഞങ്ങൾക്ക് വ്യൂസ് വരികയും അതുപോലെ തന്നെ ഏണിങ്സ് കിട്ടുകയൊക്കെ ചെയ്യാം. ഏഹ് അപ്പൊ എല്ലാവരും അതൊന്ന് മസ്റ്റായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ജസ്റ്റ് നിങ്ങൾ പറഞ്ഞ് തന്നുള്ളൂ. കാരണം ഒരുപാട് ആളുകൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് നിങ്ങൾക്ക് ഏണിങ്സ് കിട്ടുന്നത്, എത്രത്തോളം കിട്ടുന്നുണ്ട്, അതൊന്ന് പറയാൻ പറ്റുമോ, ഒന്ന് പ്രദർശിപ്പിക്കാൻ പറ്റുമോ, യൂട്യൂബിലൊന്ന് പറയുമോ, ഞങ്ങൾ എന്തായാലും ഫാമിലി അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളോട് ഒരുപാട് ആളുകളൊക്കെ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് ഏണിങ്സ് വരുന്നത്, ഏത് രീതിയിലാണ് ഏണിങ്സ് കിട്ടുന്നതെന്നൊക്കെ.
അപ്പോൾ ഇത് ഇങ്ങനെയാണ് നമ്മളെ കാര്യങ്ങൾ. നമ്മളെ ക്രൈറ്റീരിയ കാര്യങ്ങൾ കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയാണ് ഏണിങ്സ് കിട്ടുന്നത്. ഇതാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങളാണ് അതിൽ വരുന്നത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് വീഡിയോ വാച്ച് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. നല്ല കൊതുകാണ് കേട്ടോ ഇവിടെ. കയ്യുണ്ടോ, കൈയൊക്കെ ഇപ്പം തന്നെ കടിച്ച് തടിച്ച് അല്ലേ, ഇപ്പോൾ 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 ഒരെണ്ണം കടിച്ചാണ് ഈ കാണുന്നത് ഇത്രയും ഭാഗത്ത്. അപ്പോൾ എന്തായാലും അങ്ങനെ ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയുള്ള വീഡിയോസൊക്കെ നന്നായിട്ടൊന്ന് ഞങ്ങളെ സെറ്റാക്കി തരാം. ഏഹ് ഒന്ന് ഒന്ന് കരകയറി കിട്ടാൻ വേണ്ടിയിട്ട്. പ്രയാസങ്ങളാണല്ലോ നമ്മളെ ജീവിതത്തിൽ എല്ലാവർക്കും. ഇപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആളുകൾക്കും എല്ലാവർക്കും പ്രയാസങ്ങളുണ്ട്, എല്ലാവർക്കും ബുദ്ധിമുട്ടുകളുണ്ട്. എല്ലാവരുടെ ബുദ്ധിമുട്ടുകളും പഠിച്ചാൽ മാറ്റി തരട്ടെ. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന കേട്ടോ. എല്ലാവർക്കും എല്ലാവരുടെ ബുദ്ധിമുട്ടുകളും പഠിച്ചാൽ മാറ്റി ഷിഫാക്കി തരട്ടെ. അപ്പം എന്തായാലും ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പം എന്തായാലും ബൈ, അസ്സലാമു അലൈക്കും.